ലിസ്റ്റ് മാനേജ്മെന്റ് അത് ഫോളോ അപ്പ് ചെയ്യാനായിട്ട്.
കണ്ടില്ലേ നിങ്ങൾ? കുറച്ചാളുകൾ, വളരെ വിരലിൽ എണ്ണാൻ പറ്റുന്ന കുറച്ചാളുകൾ. എന്താ സംഭവം എന്നറിയോ? നമ്മുടെ karuvarakundu ഒരു ജാഗ്രത യോഗം, ഒരു മീറ്റിംഗ് ഇവിടെ നടക്കുകയാണ്. ആരോഗ്യവകുപ്പ് സി എച്ച് സിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തുണ്ട്, ആരോഗ്യവകുപ്പുണ്ട്. അപ്പൊ ഇതിലെന്താന്ന് ചോദിച്ചാല് നമുക്കറിയാം, karuvarakundu രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തില് നൂറ്റി ഇരുപത് ഡെങ്കിപ്പനികളാണ് അന്ന് റിപ്പോർട്ട് ചെയ്തത്. ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിൽ മൂന്നാം മൂന്നെണ്ണം റിപ്പോർട്ട് ചെയ്തു. ആ ഒരു സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പും പഞ്ചായത്തും കൂടി ഇങ്ങാണ്ട് ഇങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചത്. ഇതിൽ വളരെ സങ്കടകരമായ ഒരു വിഷയം പറയണമെന്ന് വെച്ചാല്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇത്രയും കർഷകര് നമ്മുടെ karuvarakundu പഞ്ചായത്തിൽ ഉണ്ടായിട്ട് ആകെ വിരലിൽ എണ്ണാൻ പറ്റുന്ന ഒന്നോ രണ്ടോ മൂന്നോ ആളുകളാണ് വന്നിട്ടുള്ളത്. ആർക്ക് വേണ്ടിയിട്ടാണത്? ആരോഗ്യവകുപ്പ് വളരെ കർശനമായിട്ട് ഇതിന് നടപടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഇനി മഴയാണ് വരുന്നത്, ഡെങ്കിപ്പനികൾ രോഗങ്ങളും വൈറൽ രോഗങ്ങളൊക്കെ പകരും. അതിനനുബന്ധിച്ച് തന്നെ ഈ വെള്ളം കെട്ടി നിൽക്കുന്ന കാര്യങ്ങളും അതിനെപ്പറ്റി ഈ തോട്ടം തൊഴിലാളികളും കാര്യങ്ങളും അത് നോക്കുന്ന ആളുകൾ ആരെങ്കിലും ഒന്ന് വന്നാൽ മതി, എന്തൊക്കെയാണ് മീറ്റിംഗ്, എന്താണ് പറയുന്നത് എന്നുള്ളത്. ആ ഈ പഞ്ചായത്തിന് എന്തെങ്കിലും ആനുകൂല്യം കിട്ടുന്ന കർഷകരൊക്കെ നമ്മൾ ചെന്നുങ്ങാണ്ട് വളം മറ്റു മറിച്ചോ കിട്ടുമ്പോൾ അതിന് ഇഷ്ടംപോലെ ആളുകൾ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ തന്നെ ഒരു ഒരുപാട് വീഡിയോ കവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ മീറ്റിംഗ് നടക്കുമ്പോൾ വളരെ സങ്കടകരമെന്ന് പറയാം. ഇങ്ങനത്തെ ഒരു മീറ്റിംഗ് ആരോഗ്യവകുപ്പും പഞ്ചായത്തിലെ മെമ്പർമാരൊക്കെ ഗ്രൂപ്പുകളിലൂടെ ഇട്ടിട്ട് ഔദ്യോഗികമായിട്ട് നോട്ടീസൊക്കെ കൊടുത്തിട്ട് പോലും ആള് വന്നില്ല എന്നുള്ളതാണ്. അപ്പൊ കർശനമായിട്ട് ആരോഗ്യവകുപ്പ് ഇതിന്റെ നിയമ നടപടിക്ക് പോവുകയാണ്. അപ്പൊ ഞാൻ എന്തായാലും karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, എച്ച് I ഉണ്ട്, അവരുടെ വാക്ക്.
ആരോഗ്യ ജാഗ്രത ഇന്റർ സെക്ടർ മീറ്റിംഗ് ആണ് നമ്മൾ karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായിട്ട് ഈ സി എച്ച് സിയിൽ നിന്ന് നടക്കുന്നത്. എല്ലാ karuvarakundu ഗ്രാമപഞ്ചായത്തിലെ ഒട്ടുമിക്ക കർഷകരെയും റബ്ബർ കർഷകരെയും മറ്റ് തോട്ട തോട്ട ഉടമകരെയും സ്വന്തമായിട്ട് തോട്ടമുള്ള കർഷകരെയാണ് നമ്മൾ ഇന്ന് ക്ഷണിച്ചിരിക്കുന്നത്. എന്നാൽ അവരുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ട ഡെങ്കി കേസുകൾ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റേറ്റിലെ ഡെങ്കിയുടെ ഒന്നാം സ്ഥാനത്തായിരുന്നു karuvarakundu ഗ്രാമപഞ്ചായത്ത്, ഡേഞ്ചർ സോണിൽ. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഈ പഞ്ചായത്തില് ഡെങ്കി പനിയുടെ എണ്ണം അതുപോലെ തന്നെ മഴക്കാല രോഗങ്ങളും വളരെ കുറവായിരുന്നു. കാരണം, ഒന്നാമത്തെ കാരണം നമ്മുടെ തോട്ട ഉടമകളുടെ പൂർണ്ണ സഹകരണം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ കാരണം ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം വളരെ ഉന്നത നിലവാരത്തിലായിരുന്നു. പ്ലാസ്റ്റിക്കുകൾ ശേഖരിക്കുകയും കളയ്ക്കുകയും വീടുകൾ ശുദ്ധമാകുകയും ചെയ്തുകൊണ്ട് അവിടെ വെള്ളക്കെട്ടുകൾ ഉണ്ടാകാതിരിക്കുകയും കൊതുകുകളുടെ ഉൽപാദനം, അതായത് കൊതുകുകളുടെ പ്രജനനം തടയാനും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുഴയോരങ്ങളൊക്കെ വൃത്തിയായി കഴിഞ്ഞു.
തോട്ട ഉടമകളുടെ സഹായത്തോടെ തോട്ടത്തിലുള്ള ചെറു റബ്ബർ തോട്ടങ്ങളിലെ ചിരട്ടകളൊക്കെ കമഴ്ത്തി വെക്കുകയും അവിടെയുള്ള പ്രവർത്തനവും നമ്മൾക്ക് സഹായകമായി. എന്നാൽ ഇന്ന് വിളിച്ചിരിക്കുന്ന മീറ്റിംഗിൽ കർഷകരുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്. എന്നിരുന്നാലും മുന്നോട്ടുള്ള ഈ പ്രവർത്തനത്തിൽ ഒട്ടും മടി കൂടാതെ ഇവിടെ എത്തിയിരിക്കുന്ന ആരോഗ്യ പ്രവർത്തകരും ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ എത്താൻ തയ്യാറായിട്ടുള്ള വിവരം അറി വരുമെന്ന് അറിയിച്ചിട്ടുള്ള കർഷകരെ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ കൂടുതൽ ഉഷാറായിട്ട് സജ്ജമാക്കി നടത്താനാണ് തീരുമാനം. നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ മൂന്ന് ഡെങ്കി കേസുകളാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ഡെങ്കി കേസ് തന്നെ മതി ഗ്രാമപഞ്ചായത്തിനെ പൂർണ്ണമായിട്ടും ബ്ലോക്കാക്കാൻ. എന്നാൽ അതിന്റെ എണ്ണം കൂടാതെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ എല്ലാവരും പ്രവർത്തിക്കണമെന്ന്, എല്ലാ ജനങ്ങളും ഇതിനോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു ഡെങ്കി കേസ് പോലും ഇനി ഉണ്ടാകരുതെന്ന് ആരോഗ്യ പ്രവർത്തകരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
karuvarakundu ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പകർച്ചവ്യാധികളുടെ എണ്ണം പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു വർഷം ഡെങ്കിപ്പനി കേസുകൾ മൂന്ന് കേസുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. എങ്കിലും അതിന്റെ ഒരു ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൃത്യമായിട്ട് തന്നെ ഓരോ മേഖലയിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക ബോധവൽക്കരണ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിവിടെ കൂടിയത് റബ്ബർ, കൊക്കോ, അതേപോലെ തന്നെ പൈനാപ്പിൾ കൃഷിക്കാരുടെ ഒരു മീറ്റിംഗ് ആണ്. അപ്പൊ അതിൽ ആളുകളുടെ കൃത്യമായിട്ടുള്ള വിവരം നൽകിയിരുന്നു, എങ്കിലും ആളുകൾ താരതമ്യേന കുറവായിരുന്നു. അപ്പൊ അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത്, ഉറവിട നശീകരണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ, അതായത് കൊതുക് ഉണ്ടാവുന്ന ഒരു സാഹചര്യം റബ്ബർ തോട്ടങ്ങളിലും അതേപോലെ തന്നെ കൊക്കോ കൃഷി ഇടങ്ങളിലും ഒന്നും ഉണ്ടാവരുത്. അപ്പൊ അത്തരത്തിൽ കൃത്യമായിട്ടുള്ള കൊതുക് ജന്യ രോഗങ്ങൾ പടരാൻ ഒരു കാരണമാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് നിർമ്മാർജ്ജനം ചെയ്യണം. അത്തരം കാര്യങ്ങൾ ആവർത്തിക്കുന്നവർക്ക് ശക്തമായ കേരള പൊതുജനാരോഗ്യ ആക്ട് അനുസരിച്ചുള്ള നിയമ നടപടികൾ എടുക്കുമെന്ന് അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഇനിയുള്ള ദിവസങ്ങളെല്ലാം തന്നെ പാചക മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കുള്ള കൃത്യമായ ബോധവൽക്കരണ പരിപാടികളും ഹോട്ടല്, അതേപോലെ തന്നെ കാറ്ററിംഗ് യൂണിറ്റ് എന്നിവിടങ്ങളിലെ ആളുകൾക്കുള്ള കൃത്യമായ ബോധവൽക്കരണ പരിപാടികളെല്ലാം തന്നെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നുണ്ട്. അതിലെല്ലാം തന്നെ പൊതുജന പങ്കാളിത്തം ഉണ്ടാവണം എന്നുകൂടെ അറിയിക്കുകയാണ്.